ഈ 2 ഏക്കർ ചെയ്യാൻ ആകെ 1 മണിക്കൂറേ വന്നിട്ടുള്ളൂ. ആകെ ഇത് നടുന്ന രീതിയിൽ വെച്ചാൽ ആ സീഡ്രമേറ്റ് ഒരാൾ 1 മണിക്കൂർ മതി.
ആ ആ അപ്പോൾ ഒരാൾ മതി. ആ അല്ലോ,
ഇത് ശരിക്കും നടണമെന്നുണ്ടെങ്കിൽ 10 ആൾ വേണം.
അപ്പോൾ 10 ആൾക്കുള്ള ലേബർ കോസ്റ്റ് ഒരു ദിവസം ഒരു 1000 റുപ്യ ഉണ്ടെങ്കിൽ 16,000 റുപ്യ വരും.
ആ 1000 റുപ്യ 16,000 റുപ്യ വരും.
16,000 റുപ്യ വരും
ഒരു മണിക്കൂറിന് ഞമ്മക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് തന്നെ ചെയ്യാനുള്ളൊരു സംഗതിയുള്ളൂ.
ചെയ്യാനുള്ളൂ. അപ്പം സുബായിൻ്റെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇത് നടണം അല്ലേ?
ഇതിന് 270 റുപ്യ വില വരുന്നുള്ളൂ.
ആ ആ
ഇത് ഈ കാണുന്ന മൊത്തം സ്ഥലം ഇപ്പോൾ പുല്ലെടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3000-4000 റുപ്യോളം ചിലവ് വരും.
ലേബർ വരുന്നുണ്ട്. ആ
ഈ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നെല്ലിന് പ്രശ്നമില്ല.
ആ
ഈ ഒരു 270 റുപ്യൻ്റെ സാധനം വാങ്ങിയിട്ട് ഇതുകൊണ്ട് ഒന്നാണ്ട് അടിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു മണിക്കൂർ നേരം ഒരു മരുന്നടിച്ച് കഴിഞ്ഞാൽ ഈ പുല്ല് കംപ്ലീറ്റ് പോകും.
പോകും. basmati rice സാധാ നെല്ല്, ഇതിൻ്റെ മാറ്റം മനസ്സിലായില്ലേ? ഇത് നല്ല ലെങ്ത്താണ്, ഇത് ഷോർട്ടാണ്. ഈ മാറ്റമുണ്ട്. സുഹൃത്തുക്കളെ, നമ്മൾ എന്നുള്ളത് ആലിങ്ങൽ, അതായത് ചെമ്പ്രവട്ടം ഭാഗത്തുള്ള ആലിങ്ങലാണ്. ഈ സാധനം എന്നോട് വാങ്ങാൻ പറഞ്ഞിട്ട് നമ്മളൊരു സുഹൃത്താണ് വരുന്ന വഴിയിൽ ഈ പൗഡർ വാങ്ങിക്കൊണ്ടിരുന്ന് പറഞ്ഞപ്പോൾ വാങ്ങിക്കൊടുന്നതാണ്. ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂടെ ഉള്ളത് ഒരുപാട് വീഡിയോസിലും ന്യൂസിലൊക്കെ വന്നൊരു വ്യക്തിയാണ് സംസുബായ്. സംസുബായിൻ്റെ സാമ്രാജ്യമാണ് ഈ കാണുന്നത് കേട്ടോ. അതായത് നെല്ല് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഇത് നെല്ലാണ്, പക്ഷേ ഇതാണ് basmati rice. basmati റൈസിൻ്റെ പ്രത്യേകിച്ച് നിങ്ങൾ ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. ഈ കബ്സക്കൊക്കെ പറ്റുന്ന നീളമുള്ള basmati rice ആദ്യമായിട്ട് പരീക്ഷിച്ചൊരു വ്യക്തി കൂടിയാണ് നമ്മുടെ സംസുബായ്. അതിന് മുമ്പായിട്ട് ഈ സാധനം എന്തിനാണ് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ സംസുബായ് പറഞ്ഞുതരും. ഇതെന്താണ് സംസുബായ്?
ഇതിന് 270 റുപ്യ വില വരുന്നുള്ളൂ.
ആ
ഇത് ഈ കാണുന്ന മൊത്തം സ്ഥലം ഇപ്പോൾ പുല്ലെടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 3000-4000 റുപ്യോളം നമുക്ക് ചിലവ് വരും.
ചിലവ് ലേബർ വരുന്നുണ്ട്. ആ
ഈ ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ നെല്ലിന് പ്രശ്നമില്ല.
ആ ആ
ഒരു 3-4 ദിവസം നെല്ലിന് ചെറിയൊരു വാട്ടം പോലെ ഉണ്ടാവും, അത്ര തന്നെ ഉണ്ടാവുള്ളൂ. ഈ ഒരു 270 റുപ്യൻ്റെ സാധനം വാങ്ങിയിട്ട് ഇതുകൊണ്ട് ഒന്നാണ്ട് അടിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു മണിക്കൂർ നേരം ഒന്നാണ്ട് ഒരു മരുന്നടിച്ച് കഴിഞ്ഞാൽ ഈ പുല്ല് കംപ്ലീറ്റ് പോകും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.
അതായത് 3000 റുപ്യക്ക് പണിക്കൂലി കൊടുക്കുന്ന സമയത്ത് വെറും 270 റുപ്യ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് പുല്ല് പറിക്കുന്ന സാധനത്തേക്ക് പുല്ല് കംപ്ലീറ്റ് നശിച്ചു പോകും, നെല്ലിന് പ്രശ്നം ഉണ്ടാവില്ല.
ആ അതെ അതെ, ആണ് കരിഞ്ഞു പോകും, നെല്ലിനൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഓക്കെ.
ഇങ്ങനെ പല രീതിയിലുള്ള സംഗതിയുണ്ട്. വരമ്പത്തടിക്കണതുണ്ട്, അങ്ങനെ പല ഐറ്റം സാധനങ്ങളുണ്ട്.
ആ
നിങ്ങളെ നാട്ടിൽ നിന്ന് വരുമ്പോൾ തിരുനാവായെന്ന് വാങ്ങാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
അതെ. അപ്പോൾ നമ്മൾ പോരുന്ന വഴിയിൽ വിളിച്ച് പറയാം, എന്തായാലും നിങ്ങൾ തിരുനാവായിൽ എത്തിയിട്ടുള്ളത് ഈ സാധനം ഒന്ന് വാങ്ങി വരാൻ പറഞ്ഞു. ഫോട്ടോസ് ആയത് അയച്ചിരുന്നു. അപ്പോൾ എന്തായാലും ഇതിവിടെ നിൽക്കട്ടെ. നമ്മളിന്ന് ഇവിടെ വരാൻ സംസുബായിനെ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രയത്നം. ഇന്നത്തെ കാലത്ത് കൃഷി എന്ന് പറഞ്ഞാൽ ലാഭം ഉദ്ദേശിച്ചിട്ട്, പിന്നെ പ്രത്യേകിച്ച് നമ്മൾ കാലാവസ്ഥത്തിനനുസരിച്ച് ചിലപ്പോൾ വെള്ളം വരുന്ന സമയത്ത് കൃഷി നശിക്കും.
ആ അതെ അതെ അതെ,
പക്ഷേ നമ്മൾ ആ മനസ്സുണ്ടല്ലോ, ഏത് നമ്മൾ ചെയ്യും, ഇത് വിജയിപ്പിക്കും എന്നുള്ളൊരു തീരുമാനം കൊണ്ടാണ് സംസുബായി ഇറങ്ങിയിട്ടുള്ളത്.
ആ അതാണ്.
മലപ്പുറം ജില്ലയിൽ ഇങ്ങനെ തൊട്ടടുത്ത് ചെമ്പ്രവട്ടത്ത് നമ്മൾ സാധാരണ വരാറുള്ളതാണ് കക്ക വാരാനൊക്കെ. സംസുബായിനെ സെലക്ട് ചെയ്യാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ നെൽക്കതിരുണ്ടല്ലോ, ഇത് basmati rice ആദ്യമായിട്ട് ഒരു പരീക്ഷണത്തിന് സംസുബായി കളക്ട് ചെയ്തിട്ടുള്ള ആ വിത്ത്, ഇതിൻ്റെ സീഡ് കളക്ട് ചെയ്തിട്ടുള്ള ആമസോണിൽ നിന്ന് എത്ര ഗ്രാമാണ്? 100 ഗ്രാം വരെ.
100 ഗ്രാം.
വെറും 100 ഗ്രാം ഏകദേശം 450 രൂപ അല്ലേ?
450 രൂപയോളം വരും ഒരു കിലോത്തിന്.
ആ, ഒരു കിലോത്തിന് 450 വരും.
450 രൂപ.
പക്ഷേ 100 ഗ്രാം വാങ്ങിയിട്ടുള്ളത്.
ഞാൻ വാങ്ങിയിട്ടാണ് ചെയ്തത്. അത് 4-5 കൊല്ലം മുന്നേ വാങ്ങിയതിൻ്റെ ഒരു എത്രയെന്നുള്ളൊരു ഐഡിയ എനിക്ക് കിട്ടണില്ല.
ആ, ഇപ്പോൾ ഒരു ഓർമ്മയില്ല വില വരുന്നത്.
അന്നൊരു 450 രൂപയോളം വില വരുന്നുണ്ട്.
അപ്പോൾ ഇങ്ങനത്തെ സീഡ് കളക്ട് ചെയ്തിട്ട് ഈ പറഞ്ഞ ഈ പാടത്ത് ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് സംസുബായി തുടങ്ങി വെച്ചതാണ് ഈ ഒരു സംരംഭം അല്ല?
ഇത് നട്ടതല്ലട്ടാ, ഇത് നട്ടതല്ല, നിങ്ങൾ വിചാരിക്കും നട്ടതാണെന്ന്.
ആ, ഇത് നട്ടല്ല.
ഇത് ഓരോരോ വിത്ത് വീണൊരു മെഷീനുണ്ട്, സീഡ് ഡ്രം എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
ആ, സീഡ് ഡ്രം. ആ ആ
അതിപ്പോൾ ഞാൻ വീട്ടിലാണുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ വലിക്കുകയായി. അപ്പോൾ ഓരോരോ നെല്ലാണ് വിൽക്കുക.
ആ, അതിൽ വിൽക്കുക. ഒരു നെല്ലുമെന്നുണ്ടായപ്പോൾ
ഒരു നെല്ലുമെന്ന് ഉണ്ടാവുന്നതാണ് ഒരു 40 50 50 ഓരോരോ കതിരുണ്ട്.
അതിൻ്റെ റൂട്ടിൽ. ആ, ഓക്കെ.
ആ റൂട്ട് 50 ഒക്കെ കതിര് വരും. എന്നുവെച്ചാൽ ഇങ്ങനെ ഒന്നാകുമ്പോൾ അത് നാറ് പറിക്കാതെ തന്നെ നല്ല കരുത്തും ഉണ്ടാവും.
ആ, അത് ഈ ബസ്മതിൻ്റെ പ്രത്യേകത.
നല്ല അല്ലല്ല എല്ലാ basmati ശരിക്കും അതിൽ ഇട്ടാൽ ശരിക്കും അത്ര ക്ലിയർ ആയിട്ട് പോരില്ല, പക്ഷെ നീളം കൂടുതലുള്ളതുകൊണ്ട്.
എല്ലാ നെല്ലും. ആ ആ
പക്ഷേ എല്ലാ നെല്ലും ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ്. എന്ന് വെച്ചാൽ ഓരോരോ ക്ലാസ്സിന് പോകുമ്പോൾ ഓരോരോ ഓഫീസർമാർ പറഞ്ഞു തന്നെ ഇത് നല്ലൊരു പരിപാടിയാണ്, നമുക്ക് ലേബർ കോസ്റ്റ് കുറക്കാം.
ആ
എന്ന് വെച്ചാൽ ഈ 2 ഏക്കർ ചെയ്യാൻ ആകെ 1 മണിക്കൂറേ വന്നിട്ടുള്ളൂ.
ആകെ. ആ ആ, അപ്പോൾ ഒരാൾ മതി.
ആകെ ഇത് നടുന്ന രീതിയിൽ വെച്ചാൽ ആ സീഡ് ഒരാൾ 1 മണിക്കൂർ മതി.
ആ, അല്ലോ.
ഇത് ശരിക്കും നടണമെന്നുണ്ടെങ്കിൽ 10 ആൾ വേണം.
അപ്പോൾ 10 ആൾക്കുള്ള ലേബർ കോസ്റ്റ് ഒരു ദിവസം ഒരു 1000 റുപ്യ തുടങ്ങി 16,000 റുപ്യ വരും.
1000 റുപ്യ 16,000 റുപ്യ വരും.
16,000 റുപ്യ വരും
വെറും ഒരു മണിക്കൂറിന് ഞമ്മക്ക് ആരോഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞമ്മക്ക് തന്നെ ചെയ്യാനുള്ളൊരു സംഗതിയുള്ളൂ.
ചെയ്യാനുള്ളൂ. താല്പര്യത്തിൻ്റെ പേരിൽ ഒരുപാട് പേര് തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ അത് ഫുൾ സക്സസ് ആയിട്ടില്ല എന്ന് പറയാം. സംസുബായി അങ്ങല്ല, ഇപ്പോൾ ഒരു 4-5 വർഷമായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഈ പറഞ്ഞ പാടത്ത് ഏക്കർ കണക്കിന് ആക്കിയെടുക്കുകയാണ്.
ആക്കാണ് ആക്കാണ്. ആ ആ ആ
അപ്പോൾ ആ പ്രയത്നമാണ് സംസുബായിക്ക് ഒരു സപ്പോർട്ട് വിചാരിച്ചിട്ട് ഇങ്ങനത്തെ ആൾക്കാരെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. കൃഷി എന്നുള്ള നല്ല നിലക്ക് ഇപ്പോൾ ഇവിടെ എല്ലാ പാടത്തും പോയി കഴിഞ്ഞാൽ നമ്മളെ മലയാളികളെ കാണാൻ കിട്ടില്ല. ഫുള്ള് ബംഗാളികളാണ് ഇപ്പോൾ നാറ് നടുന്നത്.
അതെ അതെ അതെ.
മലയാളികളില്ല, വളരെ ചുരുക്കം മലയാളികൾ മാത്രമേ ഉള്ളൂ കൃഷിയിലേക്ക് ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ കൃഷിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. എന്തിന് നമ്മളെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു ചാൻസ് ഉണ്ടാവും അന്യ സംസ്ഥാനത്ത് നിന്ന് ഇറക്കിയാണ്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. പണിയെടുക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ഇതുപോലത്തെ സംഭവം സക്സസ് ആക്കി എടുക്കുക.
ഇതിപ്പോ കൊയ്യാൻ കാത്തിക്കാണ് ആൾക്കാർ വിത്ത് വാങ്ങാൻ.
ആ ആ സംഭവം ശരിയാണ്. അല്ല, നിങ്ങൾ വിത്ത് ഇനി ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കൊടുക്കാൻ തയ്യാറാണല്ലേ?
ഇതൊക്കെ വിത്ത് കൊടുക്കാനുള്ള തന്നെയാണ്. കാരണം വെച്ചാൽ
പിന്നെ വേറെ കാര്യത്തിൽ പറയാൻ വിട്ടുപോയി, സംസുബായിനോട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും വിത്ത് സംസുബായി കൊറിയർ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല.
കൊറിയർ ചെയ്ത് കൊടുക്കണം, എല്ലാവർക്കും കൊറിയർ ചെയ്ത് കൊടുക്കണേ.
അപ്പൊ സംസുബായിന്റെ ആഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇത് നടണം അല്ലേ?
അതെ അതെ.
എല്ലാവരും നട്ടിട്ട്
ഒരു കുറച്ചെങ്കിലും എല്ലാവർക്കും ഒരു കുറച്ചെങ്കിലും സ്ഥലം ഉണ്ടാവും, അവിടെയെങ്കിലും ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ.
ഉണ്ടാവും. അപ്പൊ ഇതിന് കൂടുതൽ വെള്ളം വേണ്ടെന്ന് പറയുന്നത്
ഇത് വെള്ളം ഉണ്ടെങ്കിലും കുഴപ്പമില്ല, വെള്ളം ഇല്ലെങ്കിലും ആ കാര്യത്തിൽ യാതൊരു ടെൻഷനും ഇല്ല.
ഇല്ല. അപ്പൊ ഈ സംഭവം ഗൾഫിൽ വരെ ഉണ്ടാവും എന്ന് പറയുന്നത്
ഗൾഫിൽ വരെ ഉണ്ടാക്കാൻ പറ്റും. ഞാൻ ഗൾഫിൽ ഉണ്ടായിരുന്ന ആളാണ്.
മണാലരുണ്യത്തിലല്ലേ? ആ, അല്ല, ഞാൻ കണ്ടിട്ടുണ്ട് ഷാർജയിലൊക്കെ ഇതുപോലത്തെ ഒരുപാട് കൃഷി ഉണ്ടാക്കിയിട്ട് നെല്ല് ആ
ആ ആ ആ ഇപ്പോൾ ഈ ഡ്രിപ്പ് ഉണ്ടല്ലോ, ഡ്രിപ്പ് ഉപയോഗിച്ചിട്ട് രാവിലെയും വൈകുന്നേരം ഒന്ന് സ്പ്രേ ചെയ്ത് നിർത്താൻ മാത്രം മതി.
നനച്ചു കൊടുക്കുക. ആ
ഇതിന് ഈർപ്പം കിട്ടിയാൽ മാത്രം മതി, അത്രേ ആവശ്യമുള്ളൂ. അല്ല വെള്ളം നിൽക്കണം, വെള്ളം കെട്ടി നിർത്തണം, അതൊക്കെ നമ്മൾ കർഷകരെ ഒരു ഇതാണ്. അതെ, ശരിക്കും അതല്ല വേണ്ടി.
ആ മൈൻഡിലുള്ളത്. ആ,
ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വെള്ളം അതിലേക്ക് എത്തണം.
എത്തണം, ഈർപ്പം വേണം.
എന്നുവെച്ചാൽ വിണ്ട് ഉണങ്ങരുത് എന്നുള്ളൊരു പ്രശ്നമാണ്.
പാടം കംപ്ലീറ്റ് ഡ്രൈ ആവാൻ പാടില്ല.
ആ അതെ, ആ ഇല്ല, അത്രേ ഉള്ളൂ. ആ അത്രേ ഉള്ളൂ.
വെള്ളത്തിൻ്റെ ആ റൂട്ടിലേക്ക് വെള്ളം ചെല്ലണം, അതാണ് ഉദ്ദേശം. അല്ല, സംസുബായിൻ്റെ വീടിൻ്റെ മുകളിലും ഇത് ഉണ്ടാക്കിയിരുന്നില്ലേ?
അല്ലാതെ വെള്ളം കെട്ടി നിർത്തുക ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. 5 വർഷം മുന്നേ വീട്ടിൻ്റെ മുന്നേ മുകളിൽ ഉണ്ടാക്കിയിട്ട് അത് ഗ്രോ ബാഗിൽ
അത് എന്തിലാണ് ഉണ്ടാക്കിയിരുന്നത്? ഗ്രോ ബാഗിൽ. അപ്പോൾ അവിടെ ഉണ്ടാക്കാം, അല്ല നമ്മൾ പറമ്പിൽ വരെ ഉണ്ടാക്കാം.
ആ ഉണ്ടാക്കുക. ആ അതഞ്ഞിപ്പോൾ ഇത് ഈ വിത്ത് കൊടുക്കാനുള്ളത് ആർക്കാന്നറിയോ? ഇത് ചോദിച്ച ആൾക്കാരിൽ കൂടുതൽ ആൾക്കാരും പോയി ഇടവ മാസം അഥവാ ഒരു റിസ്ക്കും ഉണ്ടാവില്ല. നെൽക്ക് പറമ്പ് ഒന്നാണ്ട് പൂട്ടിങ്ങാണ്ട് ഈ വിത്താണ്ട് ഇട്ട് കൊടുക്കുക. അതിൽ മരങ്ങളുള്ള സ്ഥലങ്ങൾ അഥവാ തെങ്ങല്ലാത്ത മരങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ചെയ്യാതിരിക്കാൻ ഏറ്റവും നല്ലത്.
കാനല് കാനല്. ഓക്കെ, സൂര്യപ്രകാശം കിട്ടില്ല.
കാരണം വെച്ചാൽ അവിടെ അത്ര ഇത് കിട്ടൂല. ആ തെങ്ങിൻ്റെ ഉള്ളിൽ ഓക്കെ കുഴപ്പമില്ല. ഏക്കർ കണക്ക് സ്ഥലം ഉണ്ടല്ലോ തെങ്ങ് ഉണ്ടാക്കണ തെങ്ങ് അവിടെ നല്ല ക്ലിയർ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ, അവിടെ ഉണ്ടാക്കാം.
ഒരു പൂട്ട് പൂട്ടുക, രണ്ടാമത്തെ പൂട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ആ മരുന്നൊന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തോളം പുല്ല് മുളക്കൂല്ല. അതോടെ കിള ഒഴിവായി കിട്ടും ചെയ്യും, നെല്ല് നല്ല ഉഷാറായിട്ട് വരും ചെയ്യും.
ഇതിൻ്റെ നെല്ലിൻ്റെയും ഇതിൻ്റെ നെല്ലിൻ്റെയും ഒരു മാറ്റം ഒന്ന് കാണിച്ചു തരാൻ പറ്റും. basmati rice ഇൻ്റെ നീളം അത്യാവശ്യം നല്ല നീളമുണ്ട്.
ഇതാ സാധാ നെല്ല്.
ഇത് സാധാ നെല്ല്, basmati rice സാധാ നെല്ല്. ഇതിൻ്റെ മാറ്റം മനസ്സിലായില്ലേ? ഇത് നല്ല ലെങ്ത്താണ്, ഇത് ഷോർട്ടാണ്. ഈ മാറ്റമുണ്ട്.
ഇവിടുത്തെ മില്ലൊക്കെ സാധാ നെല്ല് കുത്തുന്ന ഒരു മില്ലാണ്. ഇത് റബ്ബറൈസർ മില്ലും പിന്നെ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു മില്ലാണ് ഇതിന് പറ്റുള്ളൂ. അത് നമ്മളെ കേരളത്തിൽ തന്നെ ഇല്ല, തമിഴ്നാട്ടിലും ഇല്ല.
ഇല്ല, ഇതുവരെ ഇല്ല.
ഞാൻ അന്വേഷിച്ചിട്ട് രണ്ട് സ്ഥലത്തും ഇല്ല.
കർണാടക, ഹരിയാന,
കർണാടകയിലല്ല ഉള്ളത്, ഇത് പഞ്ചാബിലാണുള്ളത്
അപ്പൊ പഞ്ചാബ്, പാകിസ്ഥാനിലാണ് മെയിനായിട്ട് ഈ basmati വരുന്നത്.
മെയിനായിട്ട് ഈ ഇതുള്ളത്. ആ അതേപോലെ ചൈനയിൽ നെല്ലിൻ്റെ കേന്ദ്രം ചൈനയാണ്.
കേന്ദ്രമാണല്ലേ ചൈന? ആ, നമ്മളെ വിചാരം ഇന്ത്യയിൽ മാത്രമാണ് നെല്ലുണ്ടായിരുന്നത്, കൂടുതലും ഉള്ളത് വിചാരം ഉണ്ടായിരുന്നു
ചൈനയിൽ നിന്നാണ് ഇവിടേക്കൊക്കെ നമുക്ക് നെല്ല് എത്തിക്കണമെന്നാണ് കേട്ടിട്ടുള്ളത്. അല്ലല്ല, ഇന്ത്യനെക്കാട്ടി മുന്നേ ചൈനയിലാണല്ലോ നെല്ലുണ്ടായിരുന്നത്.
നെല്ലുണ്ടായിരുന്നത് അല്ലേ?
ആ അവിടുന്നാണ് പിന്നെ അങ്ങോട്ടൊക്കെ ഇതിൻ്റെയൊക്കെ ഉത്ഭവം ചൈനയാണ്.
ആ,
അതേപോലെ പഞ്ചായത്ത് തൃപ്രങ്ങോട് കൃഷിഭവന്, തൃപ്രങ്ങോട് ഇവിടുത്തെ പഞ്ചായത്തുണ്ട്.
തൃപ്പങ്കോട് ഇവിടുത്തെ പഞ്ചായത്ത്. ആ,
അതേപോലത്തെ ഇവിടുത്തെ തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്ക് ഉണ്ട്.
ഇവരെ സഹായത്തോടാണ് ഇപ്പം നമ്മൾ പോകുന്നത്.
ഇവരെ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ആ അതെ അതെ.
കാരണം അത്യാവശ്യം നല്ല എമൗണ്ട് വരുമല്ലോ,
നല്ല എമൗണ്ട് വരും. പാടത്തുണ്ടാക്കുകയാണെങ്കിൽ നല്ല എമൗണ്ട് വരും.
എമൗണ്ട് വരും.
പക്ഷേ പറമ്പിലാണെങ്കിൽ വളരെ ചെറിയ പൈസ വരുള്ളൂ. വെറും 3.5 ഏക്കർ ചെയ്യാൻ 15,000 ഉറുപ്പ്യ ആകെ ചിലവ് വന്നിട്ടുള്ളൂ.
15,000 റുപ്യ. ആ,
അതേ കണക്കിൽ ഈ പറമ്പിൽ പാടത്തുണ്ടാക്കുകയാണെങ്കിൽ ഒരു 70 റുപ്യ 80 റുപ്യ റേഞ്ചിൽ വരും.
ആ റേഞ്ചിൽ. അത് അതിൻ്റെ മാറ്റം വരാൻ കാരണം എന്താ?
മാറ്റം വരാൻ വെച്ചാൽ ഇതിൽ കുറേ പരിപാടികൾ ഇതിൽ ഒരുപാട് ചെയ്യാനുണ്ട്.
എന്താ?
അവിടെ ആകുമ്പോൾ എല്ലാതും അതിൻ്റെ കറക്റ്റിൽ ഇടവ മാസത്തിൽ ആ മഴ പെയ്യലോട് കൂടി അതിൻ്റെ എല്ലാ പരിപാടിയും അവിടെ നടക്കും. അതേപോലെ ഒരു കോഴിക്കാട്ടടേണ്ട ഒരു പരിപാടി, അങ്ങനെയുള്ള ഇത് കോഴിക്കാട്ടം അങ്ങനത്തെ ഒക്കെ വളട്ട അതാണ് അല്ല ശരിക്കും നമുക്ക് ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ കോഴിക്കാട്ടം ഇട്ടാൽ തന്നെ ആവശ്യം എല്ലാ കാര്യങ്ങളും കിട്ടും.
അപ്പം ഇതിന് വളം എന്താണ്? ആ, കിട്ടും.
പിന്നെ ഒരു 30-ാം ദിവസം ആകുമ്പോൾ ഒരു സ്റ്റാർ ഷൈൻ തന്നെ ഒരു സാധനമുണ്ട്, ഒരു കുരുമുളകിൻ്റെ കുരു പോലത്തെ ഒരു സാധനം.
ആ ആ
അത് ഇവിടെ ഒരു മറ്റേ ആലിങ്ങ തന്നെ ഉണ്ട് ഒരു വളമുണ്ട്.
ആ ആ
ആ വളം ഒരു ജൈവ വളമാണ്, അവരുടെ നിന്ന് വാങ്ങിയിട്ടാണ് ഇടല്. ഇപ്പോൾ ഇതിനിട്ടിട്ടില്ല, അതിൻ്റെ കോല ഇതിന്മേൽ കാണുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ഇട്ടതിൻ്റെ പേരിലാണ് ഇതിൻ്റെ ഇത് നല്ല ആ അതെ ഇതിൽ ആ സ്റ്റാർ ഷൈൻ ഇട്ട് കഴിഞ്ഞാൽ ഇത് മറ്റേ മണ്ണിര ഉണ്ടാക്കിയിട്ട് നല്ല വേരിന് നല്ല റൂട്ട് കൂടുതലുണ്ടാവും.
അത് അതിൻ്റെ ഗ്രോത്ത് കൂടുതൽ, വളർച്ച കൂടുതൽ, വേരിന് റൂട്ട് കൂടുതലുണ്ടാവില്ല.
പിന്നെ എന്തിന് ഗ്രൂപ്പ് ഉണ്ട് നിങ്ങൾക്ക്
ആ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്, വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഈ കൃഷി സംബന്ധമായിട്ടുള്ള അതോ
ഈ കൃഷി സംബന്ധമായിട്ട് കൃഷി മാത്രം, ഈ basmati കൃഷി മാത്രം.
ഇത് മാത്രം? അപ്പോൾ അതിൽ
അതിൽ എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് അറിയുന്ന കാര്യങ്ങൾ.
എത്ര മെമ്പേഴ്സ് ഉണ്ട് അതിൽ?
അതിൽ 100 ചില്ല ആൾക്കാരുണ്ട്.
അതിൽ ഓൾറെഡി ഉണ്ട്.
പക്ഷേ അതിൽ കുറേ ആൾക്കാർ പ്രായം കൂടിയ ആൾക്കാരായതുകൊണ്ട് അവരിത് വാട്സപ്പില്ല, സാധാ ഫോണിലുള്ള ആൾക്കാരാണ്.
ആ ആ ആ
അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരൊക്കെ എല്ലാവരും ഫോൺ വിളിക്കലാണ് കൂടുതലും ചെയ്യൽ.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ 2 ഏക്കറിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ
ഇനി ഇതിലും കൂടുതൽ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ?
ഇത് കൂടുതലും കൂടുതൽ സാധിക്കും, ചെയ്യാനൊക്കെ സാധിക്കും.
ഈ പറമ്പ് ആ
ഇപ്പോൾ ഇതിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെ ഉണ്ട് ഒരു 10-60 ഏക്കറോളം സ്ഥലം. ഒരുപാട് കാലം മുന്നൊക്കെ ഞാൻ കൃഷി കണ്ടിട്ടുള്ളതില്ലേ.
ആ പുളിവെള്ളം തന്നെ ഉപ്പുവെള്ളം ആ
പക്ഷേ അതിൽ പുളിവെള്ളം കയറും, അത് ഉപ്പുവെള്ളം കയറും. ആ ഉപ്പുവെള്ളം കയറുന്ന കാരണേ അവിടെ ഒരു നെല്ലും അവിടെ ഇതാവില്ല. ഈ വിളഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ കരിഞ്ഞ് അങ്ങോട്ട് പോകും.
ഉണ്ടാവൂല. അപ്പോൾ ഇത് പരീക്ഷിക്കാണ്, കുറച്ച് വിത്തിട്ടിട്ട്.
ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം അവിടെ.
ആ അങ്ങനെ പരീക്ഷിച്ച് വിജയിക്കുകയാണെങ്കിൽ 60 ഏക്കർ നമുക്ക് ഇതാക്കല്ലേ,
വിജയിക്കുകയാണെങ്കിൽ ആ 60 ഏക്കറയും അവരുടെ സമ്മതം കൂടി കിട്ടുകയാണെങ്കിൽ തമർത്താ.
പൊളിയാവും. അല്ല, കൃഷി എന്നുള്ള സംഭവം ആ പാടത്തിന് നല്ലതാണ്.
അവർ സമ്മതിക്കുമോ? കാരണം മിക്കവാറും അങ്ങനെ അല്ലാതെ പാടം അവർക്ക് ഒരു വൃത്തിയാവുമല്ലേ ചെയ്യണ്. കൃഷി ചെയ്യാതിരുന്നുണ്ടെങ്കിൽ ആകെ പൊന്ത പിടിച്ചിട്ട് ആകെ.
അതെ. പിന്നെ സംസുബായി ഇതിലൊന്നും മറച്ചു വെക്കണില്ലല്ലോ.
അതെ,
ഇത് സംസുബായിനെ പറഞ്ഞു, ആർക്കെങ്കിലും ഇത് തുടങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ സംസുബായിനെ സമീപിക്കുകയാണെങ്കിൽ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക.
എൻ്റെ അടുത്ത് നിന്ന് വിത്ത് കിട്ടായിട്ട് ആമസോണിലും ഫ്ലിപ്കാർട്ടിൽ നിന്നും ആൾക്കാർ വാങ്ങിയിട്ടുണ്ട്. 400 റുപ്യ 450 റുപ്യ ആയി. എൻ്റെ അടുത്ത് വിത്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ 100 റുപ്യക്ക് കൊടുക്കും.
ഇപ്പൊ സംസുബായി ഡയറക്റ്റ് കൊടുക്കുകയാണെങ്കിൽ എത്ര കൊടുക്കില്ല? ആ
60 റുപ്യ മറ്റേ ഇതിൻ്റെ മറ്റേ വാടക വരും, കൊറിയർ ചെയ്യുന്ന വാടക വരും.
കൊറിയർ സർവീസിന്, ഡെലിവറി സർവീസിന്. ഓക്കെ
അത്ര മാത്രമേ. അതിപ്പോൾ ഞാൻ നമുക്കത് കൊടുത്തേ പറ്റുമോ? പിന്നെ അത് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നഷ്ടമല്ലേ
ഓക്കെ. അതെ. അപ്പോൾ സംസുബായി പറഞ്ഞു, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഇത് ഈ വിത്ത് തന്നെ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടാണ്ട് 450 രൂപ കൊടുക്കണമെന്നുള്ളൂ.
കിട്ടാണ്ട്.
സംസുബായിൻ്റെ വിത്ത് ഉണ്ടെങ്കിൽ 100 രൂപക്ക്.
കൊടുക്കണമെന്നുള്ളൂ. പിന്നെ അതുമല്ല, നമ്മളെന്നിട്ടേ നമ്മളത് ഒരു കുറച്ച് പരീക്ഷിച്ച് നോക്കിയിട്ടേ അത് ഫുള്ള് വാങ്ങാൻ പറ്റുള്ളൂ.
ആ ആ സീഡ് ഉണ്ടാവുമോ?
ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ ഇത് നമ്മളെ പരീക്ഷണത്തിൽ വിജയിച്ച് കിടക്കുകയാണ്.
അതെ, വിജയിച്ച സാധനമാണ്.
അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ 5-ാമത്തെ വർഷത്തിൽ കൈ വരുന്നുണ്ട് ഈ നെൽകൃഷി.
അതെ.
ഈ basmati നെല്ല് എടുത്തിട്ട് 8 ഏക്കറോളം സാധാ നെല്ല് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ചെയ്തിട്ടുണ്ട്,
ഇത് ചെയ്യാൻ ഇത് നിർബന്ധമായിട്ടും ചെയ്യേണ്ടി വന്നതാണ്. കാരണം വെച്ചാൽ വിത്തിന് വേണ്ടിയിട്ട് ചെയ്യൽ നിർബന്ധം ആയതാണ്.
ചെയ്താണ്. ഓക്കെ.
എങ്കിൽ ഇത് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ആ വിത്ത് കൊടുത്തോണ്ട് പോകും.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
പക്ഷെ ഞാൻ വിത്ത് കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് എനിക്ക് ചെയ്യാൻ പറ്റിയത്.
ആ അപ്പോൾ 8 ഏക്കറിൽ ഇപ്പോൾ മറ്റേ സാധാ നെല്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
സാധാ നല്ല ഉമ്മ ചെയ്യുന്നുണ്ട്, മറ്റേ പൊന്മണി ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല റിസൾട്ടുമാണ്.
അത് ഓൾറെഡി അത് സാധാരണ 25 വർഷങ്ങളായിട്ട് കൃഷിയിലെ എൻ്റെ ഇത് കുറച്ച് അതായത് സംഗതി ഇല്ല.
അല്ല, ഇത് കുറച്ച് എക്സ്പെൻസീവാണ് അല്ലേ? ഉണ്ടാവാനുള്ള
അതൊരു നമുക്ക് ഇത് എന്തും നമ്മൾ എൻ്റെ വീട്ടിൽ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള സംഗതികൾ കാണാം.
മനസ്സാണ് നമ്മളെ. ആ അല്ലേ?
ഒരുപാട് നമ്മൾ ഒരു ഭയങ്കര ഒരു രസമുള്ള പരിപാടിയാണ് കൃഷി എന്ന് പറഞ്ഞാൽ.
അല്ല, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. സംസുബായിൻ്റെ ഇത് ഹാർഡ് വർക്കാണ് പറഞ്ഞല്ലേ. ഈ 2 ഏക്കറിയിലുള്ള ഈ നെൽകൃഷി സക്സസ് ആക്കിയെടുത്തു.
അതെ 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 അതെ.
ഇനി ഇത് കൊയ്താൽ മാത്രം മതി. basmati ചെയ്യൽ തുടങ്ങിയിട്ട് 5 വർഷമായി. സംസുബായി ഈ നെൽകൃഷി ചെയ്യൽ തുടങ്ങിയിട്ട് 25 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
വർഷം
വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ? അതായത് അത് പറയാൻ വിട്ടുപോയി.
ഇവിടെ തട്ടുകട ഉണ്ട്,
സംസുബായിനെ കോൺടാക്ട് നമ്പർ സേവ് ചെയ്ത് വെച്ചിരുന്നു.
ചായ
ആ പ്രൊഫൈൽ പിക്ചറിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ചായ അടിക്കണതും അത് ന്യൂസ് പേപ്പറിൽ വന്നുള്ളൊരു പ്രൊഫൈലാണ് ചെയ്തിട്ടില്ല.
അടിക്കുന്നുണ്ട്. അത് എന്താ സംഭവം വെച്ചാൽ മറ്റേ അവർ പത്രത്തിൻ്റെ ആൾ വന്ന് വിളിച്ചപ്പോൾ ഞാൻ കടയിലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞാൻ പാടത്തുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എപ്പോൾ വരാം, ഞാൻ കടയിൽ ചായ കൊടുത്തിട്ട് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു.
ആ ആ ആ ആ അപ്പോൾ അവർക്ക് പോലും വന്നു, അങ്ങനെ ഫോട്ടോ എടുത്തായിരിക്കും അല്ലേ?
അപ്പോൾ അവർ അവർക്ക് വന്നപ്പോഴാണ് ആ ഫോട്ടോ എടുത്തത്.
അപ്പോൾ എന്തും നേടിയെടുക്കാൻ പറ്റും. പൊതുവെ ഇന്നത്തെ കാലത്ത് യുവാക്കൾ ഈ കൃഷി രംഗത്തേക്കില്ല.
ഇല്ല,
പിന്നെ നമ്മൾ പഴയ ആൾക്കാർ കൃഷി രംഗത്തേക്ക് ഇറങ്ങിയിട്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഇല്ല എന്നുള്ളൊരു കോൺസെപ്റ്റിൽ ആളുകളൊക്കെ ഇതിന്ന് വിട വാങ്ങി ഗൾഫ് പ്രവാസികളായി.
ഇപ്പോൾ വേറെ ഒന്നുണ്ട്. ഇപ്പോൾ ഗവൺമെൻറ് നല്ല സപ്പോർട്ടാണ് എൻ്റെ എല്ലാ സംഗതിക്കും.
സപ്പോർട്ടുണ്ട്. അതെ അതെ.
ഇപ്പോൾ ഞാൻ 50 ലക്ഷം റുപ്യൻ്റെ കാര്യം പറഞ്ഞില്ലേ, 35 ലക്ഷം റുപ്യോളം നമുക്ക് സബ്സിഡി ആയിട്ട് കിട്ടും.
കിട്ടും.
പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളത്
ഏറ്റെടുക്കണമെന്നുള്ളൊരു പേടിയില്ലേ?
ഒരു പേടിയാണ്. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ നടന്നു പോണത് അങ്ങനെ ആകുമ്പോൾ പിന്നെ നടന്നു പോകേണ്ട സാഹചര്യം ആവില്ല.
അതെ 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 അതെ. ഒരു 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 തീരുമാനം എടുക്കാനുള്ളൊരു ധൈര്യം ഇല്ലാത്തൊരു കാലം അല്ലേ?
അതെ അതെ, ഇപ്പോഴത്തെ കാലം അതെ, ഒരു ഇപ്പോൾ സാമ്പത്തികം നല്ല പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ടൈമല്ലേ.
ഓക്കെ. അതെ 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 അതെ. ഈ സാധനം ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ അല്ലേ? ഇത് നമുക്ക് അത് മറ്റ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കണം.
അതെ അതെ അതെ. വേറൊരു പ്രത്യേകത പറഞ്ഞാൽ നമ്മളെ ഈ കതിര് വന്നു കഴിഞ്ഞാൽ ചായ ഉണ്ടാവും.
ആ ആ ചായ് ആ ഒരു ആ അതാണ് ഈ ബസ്മതിൻ്റെ.
ഇത് ഫുള്ള് നെല്ല് കേടെടുത്തും, പക്ഷെ ഇതിന് ചായ ഇല്ല. ഇത്
ഓക്കെ. അപ്പോൾ നമ്മൾ വീടൊക്കെ കൂടുതൽ നീട്ടി പോണില്ല. ഒരു കിലോ വിത്തിന് 100 രൂപ
ഒരു കിലോനിൽ കുറച്ചാലേ ഒരു കിലോനവിടെ കണക്ക്
കാണിക്കും. ആ ഡെലിവറിൻ്റെ കൊറിയറിൻ്റെ രീതി എനിക്കറിയല്ലോ.
കൂട്ടി അയക്കാൻ പറ്റില്ല. ഒരു 100 ഒന്നും കൂട്ട ഒരു കിലോന് 100 ഗ്രാം ആയിട്ടുണ്ടെങ്കിൽ ചാർജ് 2 കിലോൻ്റെ ചാർജ് ആവും.
കിലോ കൂടുന്നിടത്തോളം അതിൻ്റെ ഷിപ്പിംഗ് ചാർജ് കൂടും, ചാർജും കൂടും, ചാർജ് കൂടും, ചാർജാവും. അപ്പോൾ ഒരു കിലോന് ആവശ്യമുള്ള ആൾക്കാർക്ക് വിത്ത് അതിൻ്റെ ഡെലിവറി ചാർജും കൊടുക്കുകയാണെങ്കിൽ സംസുബായി ഷിപ്പിംഗ് ചെയ്യും. വിമർശിക്കാൻ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും, നൂറുകണക്കിന്. സപ്പോർട്ട് ചെയ്യാൻ വളരെ കുറച്ച് ആൾക്കാരുണ്ടാവുള്ളൂ. ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം, അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ഒരു ദിവസമല്ല, ഇതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നാലെ കുട്ടികളെ നോക്കണ മാതിരി പിന്നാലെ ചിലവഴിക്കണം. ഒരു പരിപാടിക്ക് അതിൻ്റെതായിട്ടുള്ള റിസ്കുകൾ ഉണ്ടാവും. അപ്പോൾ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ റിസ്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്കൊണ്ട് ആകെ സഹായിക്കുന്ന ഇതുപോലത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ കേരളത്തിന്, നമ്മളെ കേരളത്തിന് മൊത്തം ഉപകാരപ്പെടുന്ന നമ്മളെ ഭക്ഷണമാണ് ഈ സംഭവം. അപ്പോൾ ഇതുപോലെ എല്ലാവരും സഹകരിക്കുക. ഇതുപോലെ ചെയ്യാൻ പറ്റുന്നവർ
എല്ലാവരും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വിജയമായിരിക്കും ചെയ്യും.
നല്ല വിജയമായിരിക്കും.
ഇപ്പോൾ സാധാരണ നെല്ലിന് 20-28 റുപ്യ കിട്ടുള്ളൂ. ഇത് നമുക്ക് എന്താ സപ്ലൈ കൊടുക്കുകയാണെങ്കിൽ 28 റുപ്യ 20 പൈസ കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. ആ
പക്ഷേ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 40 റുപ്യേൻ്റെ മേലെന്തായാലും കിട്ടും.
സപ്ലൈക്ക് നമുക്ക് വരും.
അല്ല, സപ്ലൈകോ കൊടുക്കാൻ പറ്റില്ല, അവരെടുക്കണില്ല, അവർക്ക് അവിടുത്തെ മെഷീനില്ലല്ലോ.
കൊടുക്കാൻ പറ്റില്ല. ആ ഓക്കെ, മെഷീൻ ഉണ്ടാവില്ല. അത് പ്രോസസ്സ് ചെയ്യാനുള്ള മെഷീൻ വേണം അതല്ലേ.
40 റുപ്യേൻ്റെ മേലെ നമുക്ക് ഇതിന് കിട്ടും.
പക്ഷേ ഇതിപ്പോൾ എല്ലാവരും പണി കേരളത്തിൽ ഒരുപാട് ആൾക്കാർ ചെയ്യുകയാണെങ്കിൽ ഈ മെഷീനറിയൊക്കെ കൊണ്ടുവരും.
ഇത് എടുക്കാൻ ആ മെഷീനറി ഗവൺമെൻറ് തന്നെ കൊണ്ടുവരില്ലേ?
അപ്പോൾ സംസുബായി പറഞ്ഞത് നിങ്ങൾ ശ്രദ്ധിക്കുക.
തീർച്ചയായിട്ടും കൊണ്ടുവരും.
നമ്മൾ ഈ വീട് ചെയ്യണോണ്ടാണെങ്കിൽ സംസുബായിനെ പൊക്കി വെക്കാൻ വേണ്ടിയിട്ടല്ല. ഇങ്ങനത്തെ ജനങ്ങളെ, ഇങ്ങനത്തെ കർഷകരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളെ നാടിനാണെങ്കിൽ ഉപകാരം. അപ്പോൾ വിമർശിക്കാൻ ആൾക്കാരുണ്ടാവും. ഇനി അതിനെപ്പറ്റി കൂടുതൽ പറയണമെന്നില്ല. വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. സംസുബായിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്ക് സംസുബായുമായിട്ട് വാട്സപ്പിലുമായി ബന്ധപ്പെടുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടം കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മൾ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. ഓക്കെ സംസുബായ്, ഉണ്ട്.
Okay okay okay.
Okay.